Hi, welcome back to PSC Exam Express. എല്ലാവരുടെയും പഠനം ഉഷാറായിട്ട് നടക്കുന്നുവെന്ന് കരുതുന്നു. നമ്മൾ നമ്മുടെ പഠനം തുടരുകയാണ്. 2023-ൽ നടന്ന Company Board മെയിൻ പരീക്ഷയുടെ ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് ഈ സീരീസിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യ പേപ്പറിലെ 40 ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും പഠിച്ചു കഴിഞ്ഞു നമ്മൾ. അത് കാണാത്തവർക്ക് ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. ഒപ്പം തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ കാണാനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ക്ലാസ്സിലെ ഈ ചോദ്യ പേപ്പറിലെ അടുത്ത 20 ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലോട്ട് കടക്കാം. 41-ാമത്തെ ചോദ്യം, സർക്കാർ നിയന്ത്രണങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേരെന്ത്? ഓപ്ഷൻസ് നോക്കാം. എ ഉദാരവൽക്കരണം, ബി നവ ഉദാരവൽക്കരണം, സി ഉദാരവൽക്കരണാനന്തരം, ഡി സ്വകാര്യവൽക്കരണം. ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ശരിയായ ഉത്തരം നവ ഉദാരവൽക്കരണം. അപ്പോൾ സർക്കാർ നിയന്ത്രണങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേരാണ് നവ ഉദാരവൽക്കരണം. 42-ാമത്തെ ചോദ്യം നോക്കാം. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ. ഓപ്ഷൻസ് നോക്കാം. A Parameswara Iyer, B Narendra Modi, C Suman Bery, D Rao Inderjit Singh. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, സുമൻ ബെറിയാണ് ശരിയായ ഉത്തരം. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറി. എന്താണ് നീതി ആയോഗ്? നീതി ആയോഗിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. നീതി ആയോഗിന്റെ നിലവിലത്തെ CEO BVR സുബ്രഹ്മണ്യമാണ്. BVR സുബ്രഹ്മണ്യമാണ് നീതി ആയോഗിന്റെ നിലവിലത്തെ CEO. നീതി ആയോഗിന്റെ നിലവിലെ മുഴുവൻ സമയ അംഗങ്ങൾ ആരൊക്കെയാണ്? 3 പേരാണ്. VK Saraswat, Ramesh Chand, doctor VK Paul. 3 പേർ ആരൊക്കെയാണ്? VK Saraswat, Ramesh Chand, അതുപോലെ തന്നെ ഡോക്ടർ VK Paul. ഇവർ 3 പേരുമാണ് നീതി ആയോഗിന്റെ നിലവിലെ മുഴുവൻ സമയ അംഗങ്ങൾ. നീതി ആയോഗിന്റെ നിലവിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരൊക്കെയാണ്? അമിത്ഷാ, നിർമ്മല സീതാരാമൻ, രാജ്നാഥ് സിംഗ്, ശിവരാജ് സിംഗ് ചൗഹാൻ. ഇവർ 4 പേരുമാണ് നീതി ആയോഗിന്റെ നിലവിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. എന്താണ് നീതി ആയോഗിന്റെ ഘടന? പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളും പരമാവധി 2 പകുതി സമയ അംഗങ്ങളും 4 അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ചേർന്നതാണ് നീതി ആയോഗ് എന്ന് പറയുന്ന. ആരൊക്കെയാണ്? പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരം അംഗങ്ങളും പരമാവധി 2 പകുതി സമയ അംഗങ്ങളും 4 അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ചേർന്ന് നീതി ആയോഗിന്റെ ഘടന അങ്ങനെയാണ് ഉണ്ടാകുന്നത്.
അപ്പോൾ നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നിലവിലത്തെ CEO BVR സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ മുഴുവൻ സമയ അംഗങ്ങൾ VK Saraswat, Ramesh Chand, doctor VK Paul എന്നിവരാണ്. നീതി ആയോഗിന്റെ നിലവിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ അമിത്ഷാ, നിർമ്മല സീതാരാമൻ, രാജ്നാഥ് സിംഗ്, ശിവരാജ് സിംഗ് ചൗഹാൻ. 43-ാമത്തെ ചോദ്യം നോക്കാം. കേരള ഗവൺമെന്റ് ഈ വർഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഈ വർഷം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ചോദ്യ പേപ്പർ 2023-ൽ നടന്ന പരീക്ഷയുടേതാണ്. അപ്പോൾ 2023 അല്ലെങ്കിൽ 2022 ആ വർഷങ്ങളിൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏതെന്നുള്ളതാണ്. അപ്പോൾ 2023-ൽ അല്ലെങ്കിൽ 2022-ൽ നടപ്പിലാക്കിയ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഓപ്ഷൻസ് നോക്കാം. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, ഓപ്ഷൻ ബി മെഡിസെപ്പ്, സി സമഗ്ര ആരോഗ്യ insurance, option D prime minister's ആരോഗ്യ ഇൻഷുറൻസ്. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, മെഡിസെപ്പ് ആണ് ഇവിടെ ശരിയായ ഉത്തരമായിട്ട് വരുന്നത്. നോക്കാം കൂടുതൽ വിവരങ്ങൾ മെഡിസെപ്പിനെ കുറിച്ച്. മെഡിസെപ്പ് പദ്ധതി നിലവിൽ വന്ന തീയതി ജൂലൈ 1, 2022. അപ്പൊ മെഡിസെപ്പ് പദ്ധതി നിലവിൽ വന്നത് ജൂലൈ 1, 2022. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ആരംഭിച്ച വർഷം 2019. അപ്പൊ 2019-ലാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ആരംഭിച്ചത്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നടപ്പിലാക്കപ്പെട്ട വർഷം 2005 ആണ്. ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നടപ്പിലാക്കപ്പെട്ടത് 2005. മെഡിസെപ്പ് 2022 ജൂലൈ 1. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി 2019. 108 ആംബുലൻസ് സംവിധാനം ഏർപ്പെടുത്തിയത് NRHM, national rural health mission, NRHM ആണ് 108 ആംബുലൻസ് സംവിധാനം ഏർപ്പെടുത്തിയത്. 2022 ജൂലൈ 1-ന് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. 44-ാമത്തെ ചോദ്യം നോക്കാം. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേരെന്താണ്? അപ്പം കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേരെന്താണ്? ഓപ്ഷൻസ് നോക്കാം. Option A Balarama, option B Eureka, option C Thaliru, option D Balabhoomi. Option C ആണ് ഇവിടുത്തെ ശരിയായ ഉത്തരം, തളിര്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ നോക്കാം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ വർഷമാണ് 1981. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് 1981. വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ നിലവിൽ വന്നത് 2001-ലാണ്. വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ 2001. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുഖപത്രം ഏതാണ്? വിജ്ഞാന കൈരളി. വിജ്ഞാന കൈരളിയാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുഖപത്രം. മലയാളം മിഷന്റെ മുഖപത്രം ഭൂമി മലയാളം വാർത്താ പത്രിക എന്നുള്ളതാണ്. മലയാളം മിഷന്റെ മുഖപത്രം ഏതാണ്? ഭൂമി മലയാളം വാർത്താ പത്രിക. അപ്പോൾ സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വരുന്നത് 1981, വൈലോപ്പിള്ളി സംസ്കൃത ഭവൻ 2001. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുഖപത്രം വിജ്ഞാന കൈരളി. മലയാളം മിഷന്റെ മുഖപത്രം ഭൂമി മലയാളം വാർത്താ പത്രിക. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര് തളിര് എന്നാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ശരിയായ ഉത്തരം. 45-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി അറിയപ്പെടുന്ന കളിക്കാരൻ ആര്? എന്താണ് ഈ ചൈനാമാൻ? ഈ ക്രിക്കറ്റിലെ ചൈനാമാൻ എന്നത് ഒരു ഇടംകൈയൻ ലെഫ്റ്റ് ആം സ്പിന്നർമാരെയാണ് ചൈനാമാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ക്രിക്കറ്റിലെ ചൈനാമാൻ. അപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ ചൈനാമാനായി കളിക്കുന്ന കളിക്കാരൻ ആര് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. Options A Bhuvneshwar Kumar, option B Yuzvendra Chahal, option C Rahul Chahar, D Kuldeep Yadav. ഇതിൽ ആരാണ് ചൈനാമാൻ എന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ അറിയപ്പെടുന്നത് എന്ന് നോക്കാം. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി കുൽദീപ് യാദവ് ആണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാനെ കളിക്കുന്ന കളിക്കാരൻ. കണക്റ്റിംഗ് ഫാക്ട്സ് കൂടെ നമുക്ക് നോക്കാം. ഹിറ്റ് മാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ് രോഹിത് ശർമ്മ. ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. ജംബോ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ് അനിൽ കുംബ്ലെ. ജംബോ അനിൽ കുംബ്ലെ. 2022 ജൂണിൽ ഇൻസ്റ്റഗ്രാമിൽ 20 മില്യൺ 20M followers നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് വിരാട് കോഹ്ലി. ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് കപിൽ ദേവ്. ചൈനാമാനെ കളിക്കുന്നത് കുൽദീപ് യാദവാണ്, ഹിറ്റ്മാൻ രോഹിത് ശർമ്മയാണ്, ജംബോ അനിൽ കുംബ്ലെയാണ്. 2022 ജൂണിൽ ഇൻസ്റ്റഗ്രാമിൽ 20 മില്യൺ ഫോളോവേഴ്സ് ആയത് വിരാട് കോഹ്ലിക്കാണ്. ലോകകപ്പ് ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് കപിൽ ദേവ്. 46-ാമത്തെ ചോദ്യം നോക്കാം. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. Option A 1952, option B 1961, option C 1957, option D 1972. ഇതിൽ മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം ഓപ്ഷൻ എ 1952 ശരിയായ ഉത്തരം. നെഹ്റു ട്രോഫി വള്ളംകളിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ കൂടെ നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളി മത്സരമാണ് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം. കേരളത്തിലെ ഏറ്റവും വലിയ വള്ളംകളി മത്സരം നെഹ്റു ട്രോഫി വള്ളംകളി മത്സരം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. 2023 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ എന്ന് പറയുന്നത് വീയപുരം ചുണ്ടനാണ്. 2023 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. ഇവർ തന്നെയാണ് 2025 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ വീയപുരം ചുണ്ടൻ തന്നെയാണ്. 2002 നെഹ്റു ട്രോഫി വള്ളംകളിയിൽ മത്സരത്തിൽ കിരീടം നേടിയത് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനാണ്. 2025 വീയപുരം ചുണ്ടനാണ്. എന്നാൽ 2024 അത് കാരിച്ചാൽ ചുണ്ടനായിരുന്നു. കാരിച്ചാൽ.
ഓക്കെ, കാരിച്ചാൽ ചുണ്ടനാണ് 2024 നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ. 2025 വീയപുരം ചുണ്ടൻ. അതുകൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. 47-ാമത്തെ ചോദ്യം നോക്കാം. ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച പേടകത്തിന്റെ പേരെന്ത്? ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് യൂറി ഗഗാറിൻ. അദ്ദേഹത്തെ ബഹിരാകാശത്ത് എത്തിച്ച പേടകത്തിന്റെ പേരെന്താണ്? ഓപ്ഷൻസ് നോക്കാം. Option A Apollo 1, option B Lunar 1, option C Aryabhata, option D Vostok 1. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, വോസ്റ്റോക്ക് 1-ലാണ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്ത് എത്തിച്ച പേടകത്തിന്റെ പേര് വോസ്റ്റോക്ക് 1 ആണ്. യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയ തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ 12 ആണ്. അന്ന് തന്നെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം. ഏപ്രിൽ 12 അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം. വർഷം 1961. അപ്പോൾ 1961 ഏപ്രിൽ 12-നാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയത്. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നതാണ് യൂറി ഗഗാറിൻ. ഇതൊരു SCERT fact ആണ്, ഓർത്തു വെക്കുക. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് യൂറി ഗഗാറിനാണ്. ഭൂമിയെ ഭ്രമണം ചെയ്ത ആദ്യ മനുഷ്യനാണ് യൂറി ഗഗാറിൻ. ഭൂമിയെ ഭ്രമണം ചെയ്ത ആദ്യ മനുഷ്യൻ യൂറി ഗഗാറിൻ. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ 12 നേരത്തെ പഠിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ 12, അന്നാണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തിയത്. 2023 വിജയകരമായി വിക്ഷേപിക്കപ്പെട്ട ലോകത്തിലെ ആദ്യ കാർഷിക കേന്ദ്രീകൃത ഉപഗ്രഹമാണ് EOS-SAT-1. EOS-SAT-1. അപ്പോൾ 2023 വിക്ഷേപിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ കാർഷിക കേന്ദ്രീകൃത ഉപഗ്രഹമാണ് EOS-SAT-1. അത് വിക്ഷേപിക്കപ്പെട്ട തീയതി ജനുവരി 3, 2023. അപ്പോൾ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച പേടകത്തിന്റെ പേര് വോസ്റ്റോക്ക് 1. അപ്പോൾ ബഹിരാകാശ ദിനം നമ്മൾ പഠിച്ചു, ഏപ്രിൽ 12 ആണ്. എന്നാൽ ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ചോദ്യം 48, ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? Options: July 12, B July 21, C May 12, D May 21. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജൂലൈ 21 ആണ്. ശരിയായ ഉത്തരം ജൂലൈ 21 ആണ് ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദൗത്യത്തിൽ 3 പേരുണ്ടായിരുന്നു. അവരുടെ പേരാണ് നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൻഡ്രിൻ, അതുപോലെ മൈക്കിൾ കോളിൻസ്. അപ്പോൾ ഇവർ 3 പേരുമാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദൗത്യത്തിൽ ഉണ്ടായിരുന്ന വ്യക്തികൾ. 3 പേർ ആരൊക്കെയാണ്? Neil Armstrong, Edwin Aldrin, Michael Collins. Neil ആംസ്ട്രോങ്ങിനെയും സംഘത്തെയും ചന്ദ്രനിലെത്തിച്ച ബഹിരാകാശ വാഹനമാണ് അപ്പോളോ 11. അപ്പോൾ ഇവർ 3 പേരും പോയത് അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിലാണ് ഇവർ 3 പേരും ചന്ദ്രനിലെത്തുന്നത്. ചന്ദ്രനിലേക്ക് മനുഷ്യരെ അയക്കുക എന്ന ലക്ഷ്യത്തോടെ അരനൂറ്റാണ്ടിനു ശേഷം 2022 തുടക്കം കുറിച്ച നാസയുടെ ചാന്ദ്രദൗത്യമാണ് ആർട്ടമിസ് 1. ആർട്ടമിസ് 1.
1972 ഡിസംബർ 14-ന് അപ്പോളോ 17 ദൗത്യത്തിലാണ് മനുഷ്യൻ ഏറ്റവും ഒടുവിലായി ചന്ദ്രനിൽ എത്തുന്നത്. അപ്പോൾ മനുഷ്യൻ ഏറ്റവും ഒടുവിലായി ചന്ദ്രനിൽ എത്തുന്നപ്പോഴാണ് 1972 ഡിസംബർ 14-ന് അപ്പോളോ 7 ദൗത്യത്തിലൂടെയാണ് മനുഷ്യൻ ഏറ്റവും ഒടുവിലായി ചന്ദ്രനിൽ എത്തുന്നത്. ചാന്ദ്രദിനമായി ആചരിക്കുന്ന ദിവസം ജൂലൈ 21. 49-ാമത്തെ ചോദ്യം നോക്കാം. 2019-ലെ JC Daniel പുരസ്കാരം നേടിയ വ്യക്തി ആര്? 2019-ലെ JC Daniel പുരസ്കാരം നമുക്കറിയാം, ഇത് 2023-ലെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ കറണ്ട് അഫയർ ആയിട്ട് ചോദിച്ചൊരു ചോദ്യമാണ് 2019-ലെ JC Daniel പുരസ്കാരം നേടിയത് ആര്? ഓപ്ഷൻസ് നോക്കാം. Option A Madhu, option B IV Sasi, option C Hariharan, option D Adoor Gopalakrishnan. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. 2019-ൽ JC Daniel പുരസ്കാരം ലഭിക്കുന്നത് ഹരിഹരനാണ്. അവസാനമായിട്ട് പ്രഖ്യാപിക്കുന്നത് 2023-ലെ JC Daniel പുരസ്കാരമാണ്. അന്തരിച്ച സംവിധായകൻ ഷാജി എൻ കരുണിനാണ് 2023-ലെ JC Daniel പുരസ്കാരം ലഭിക്കുന്നത്. 2024-ലെ പുരസ്കാരം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സംസ്ഥാന ചലച്ചിത്ര അവാർഡിനൊപ്പമാണ് ആ ചടങ്ങിൽ വെച്ചിട്ടാണ് ഈ പുരസ്കാരങ്ങൾ സമർപ്പിക്കപ്പെടുന്നത്. അപ്പോൾ JC Daniel പുരസ്കാരം 2023 ഷാജി എൻ കരുണിനാണ്. 2019 ഹരിഹരനാണ് ഈ അവാർഡ് ലഭിക്കുന്നത്. 50-ാമത്തെ ചോദ്യം, 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണ്? 2022 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Punjab, option B Gujarat, option C Madhya Pradesh, option D Haryana. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹരിയാനയാണ്. ഹരിയാനക്കാരനാണ് നീരജ് ചോപ്ര. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്ര ഹരിയാനക്കാരനാണ്. 51-ാമത്തെ ചോദ്യം, 2021 ബുക്കർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ് എന്നുള്ളതാണ്. ഈ സത്യത്തിൽ ഈ ചോദ്യം ക്യാൻസലായ ചോദ്യമാണ്. ഈ ഓപ്ഷനിൽ നിന്ന് അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിക്കുന്നത് ഡേവിഡ് ഡയപ്പിനാണ് എന്ന് പറയാം. എന്നാൽ 2025 അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം ലഭിക്കുന്നത് കന്നഡ എഴുത്തുകാരിയായിട്ടുള്ള ബാനു മുഷ്താഖിനാണ്. അതൊന്ന് ഓർത്തു വയ്ക്കുക, അതൊരു കറണ്ട് അഫയർ ചോദ്യമായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം 2025 ലഭിക്കുന്നത് കന്നഡ എഴുത്തുകാരിയായിട്ടുള്ള ബാനു മുഷ്താഖിനാണ്. 52-ാമത്തെ ചോദ്യം നോക്കിയാൽ 2021 G20 രാജ്യങ്ങളിലെ സാംസ്കാരിക മന്ത്രിമാരുടെ യോഗം നടന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Geneva, option B Rome, option C Stockholm, option D New Delhi. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, റോം ആണ് ശരിയായ ഉത്തരം. നമുക്ക് G7, G20, BRICS ഉച്ചകോടിയിൽ നടക്കുന്ന വേദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. G7 ഉച്ചകോടിയിൽ നടക്കുന്നത് 2023 ജപ്പാനിലാണ്, 2024 ഇറ്റലിയിലാണ്, 2025 നടക്കുന്നത് കാനഡയിലാണ്. G20 ഉച്ചകോടികൾ 2023 ഇന്ത്യയിൽ നടക്കുന്നത്, 2024 ബ്രസീലിലാണ്, 2025 നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. ബ്രിക്സ് ഉച്ചകോടി 2023 സൗത്ത് ആഫ്രിക്ക, 2024 റഷ്യ.
2021 G20 രാജ്യങ്ങളിലെ സാംസ്കാരിക മന്ത്രിമാരുടെ യോഗം നടന്ന സ്ഥലം റോം ആണ്. 53-ാമത്തെ ചോദ്യം, ദഹിച്ച പദാർത്ഥങ്ങളിൽ നിന്നുള്ള പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം ഏതാണ്? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ആമാശയം, ബി ചെറുകുടൽ, സി വൻകുടൽ, ഡി അന്നനാളം. ഇവിടെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ചെറുകുടലാണ് ശരിയായ ഉത്തരം. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗമാണ് ചെറുകുടൽ. എന്താണ് ദഹന വ്യവസ്ഥയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ദഹന വ്യവസ്ഥ: കുഴമ്പ് രൂപത്തിലായ ആഹാരം ആമാശയത്തിൽ നിന്ന് എത്തിച്ചേരുന്ന ചെറുകുടലിന്റെ ആദ്യ ഭാഗമാണ് പക്വാശയം. അപ്പോൾ കുഴമ്പ് രൂപത്തിലുള്ള ആഹാരം ആമാശയത്തിൽ നിന്ന് ചെറുകുടലിന്റെ ആദ്യ ഭാഗമായിട്ടുള്ള പക്വാശയത്തിലോട്ടാണ് എത്തിച്ചേരുന്നത്. ചെറുകുടലിൽ ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് ഓസ്മോസിസ് വഴിയാണ്. ചെറുകുടലിൽ ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് ഓസ്മോസിസ് വഴിയാണ്. വിറ്റാമിൻ കെ പോലുള്ള പദാർത്ഥങ്ങളുടെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. അപ്പോൾ ജലം ആഗിരണം ചെയ്യപ്പെടുന്നത് ഓസ്മോസിസ് വഴിയാണ്. വിറ്റാമിൻ കെ പോലുള്ള പദാർത്ഥങ്ങളുടെ ആഗിരണം നടക്കുന്നത് വൻകുടലിൽ വെച്ചിട്ടാണ്. ചെറുകുടലിന്റെ നീളം 5 മുതൽ 6 മീറ്റർ വരെയാണ്. അപ്പോൾ ചെറുകുടലിന്റെ നീളം 5 മുതൽ 6 മീറ്റർ വരെ. ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം കൂടെയാണ് ചെറുകുടൽ. 54-ാമത്തെ ചോദ്യം, വിറ്റാമിൻ എ ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഓപ്ഷൻ എ നിശാന്ധത, ഓപ്ഷൻ ബി വർണ്ണാന്ധത, സി ഗ്ലോക്കോമ, ഡി തിമിരം. ഇവിടെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, നിശാന്ധത. നിശാന്ധതയാണ് ശരിയായ ഉത്തരം. ജീവകം എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധതയാണ്, നിശാന്ധത. 55-ാമത്തെ ചോദ്യം, സങ്കരയിനം തക്കാളി ഏത്? സങ്കരയിനം തക്കാളി. ഓപ്ഷൻസ് നോക്കാം. Option A Anamika, B Pavithra, C Haritha, D Mukti. ഇവിടെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുക്തിയാണ് ശരിയായ ഉത്തരം. സങ്കരയിനം തക്കാളി ഇതിൽ മുക്തിയാണ്. നമുക്ക് സങ്കരയിനം വിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നെല്ലിന്റെ സങ്കരയിനം വിളകളാണ് പവിത്ര, അന്നപൂർണ, അനശ്വര, ജ്യോതി, സ്വർണപ്രഭ. നെല്ലിന്റെ സങ്കരയിനം വിളകളാണിവ. തക്കാളിയുടെ സങ്കരയിനം വിളകൾ നോക്കാം. ശക്തി, തനുപ്രഭ, അനഘ, അക്ഷയ, മനുലക്ഷ്മി. വെണ്ടയുടെ സങ്കരയിനം വിളകൾ കിരൺ, അർക്ക, അഭയ്, അരുണ, അനാമിക. വഴുതനയുടെ സങ്കരയിനം വിളകളാണ് ശ്വേത, ഹരിത, നീലിമ, വൈശാലി, നവീൻ. മറ്റൊരു ഫാക്ട് നോക്കാം. കേരളത്തിലെ നാട്ടുമാവുകളെ കുറിച്ചുള്ള ഗവേഷണത്തിന്റെ ഭാഗമായി കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത അപൂർവ ഇനം മാമ്പഴമാണ് KU മാമ്പഴം. കേരളത്തിലെ നാട്ടുമാവുകളെ കുറിച്ചുള്ള ഗവേഷണത്തിന്റെ ഭാഗമായിട്ട് കേരള കാർഷിക സർവകലാശാലയാണ് KU മാമ്പഴം വികസിപ്പിച്ചെടുത്തത്. 56-ാമത്തെ ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്? ഇക്കോ ടൂറിസം പദ്ധതി, കേരളത്തിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി എവിടെയാണ്?
ഓപ്ഷൻസ് നോക്കാം. എ പെരിയാർ വന്യജീവി സങ്കേതം, B Silent Valley, C Thenmala, D Nilgiri. ശരിയായ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, തെന്മലയാണ് ശരിയായ ഉത്തരം. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി തെന്മലയിലായിരുന്നു. ഇക്കോ ടൂറിസത്തെ കുറിച്ച് കൂടുതൽ അറിയാം. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ച വർഷം എന്ന് പറയുന്നത് അത് 2001-ലാണ്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിക്കുന്നത് 2001-ലാണ്. കുളത്തൂപ്പുഴ റിസർവ് വനമേഖലയിലെ ചെന്തുരുണി വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം തെന്മലയിലാണ്. തെന്മല അണക്കെട്ടിന്റെ മറ്റൊരു പേര് കല്ലട പരപ്പാർ അണക്കെട്ട് എന്നാണ്. തെന്മല അണക്കെട്ടിന്റെ മറ്റൊരു പേര് കല്ലട പരപ്പാർ അണക്കെട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ സൗഹൃദ ടൂറിസ്റ്റ് വില്ലേജാണ് കുമ്പളങ്ങി. കുമ്പളങ്ങിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ സൗഹൃദ ടൂറിസ്റ്റ് വില്ലേജ്. കേരളത്തിലെ ആദ്യ ഇക്കോ ടൂറിസം പദ്ധതി അത് തെന്മലയിലാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി. 57-ാമത്തെ ചോദ്യം നോക്കാം. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം ഏത്? പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം option A nitrogen, option B hydrogen, option C oxygen, option D carbon dioxide. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം option D carbon dioxide ആണ് ശരിയായ ഉത്തരം, കാർബൺ ഡൈ ഓക്സൈഡ്. പ്രകാശ സംശ്ലേഷണത്തെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പ്രകാശ സംശ്ലേഷണ സമയത്ത് നടക്കുന്ന ഊർജ്ജമാറ്റം പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് പ്രകാശോർജം രാസോർജമായി മാറുന്നു. പ്രകാശ സംശ്ലേഷണത്തിന് ഏറ്റവും അനുയോജ്യമായ താപനില 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിന് അനുയോജ്യമായ താപനില 25 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ. പ്രകാശ സംശ്ലേഷണ പ്രക്രിയ നടക്കുന്നത് ക്ലോറോപ്ലാസ്റ്റിൽ വെച്ചാണ്. എന്താണ് ക്ലോറോപ്ലാസ്റ്റിൽ എന്ന് നോക്കാം. സൂര്യപ്രകാശം പിടിച്ചെടുക്കുകയും അതിനെ ഉപയോഗപ്രദമായ ഊർജമാക്കി മാറ്റുകയും അതുവഴി വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്ന ഫോട്ടോസിന്തസിസ് പിഗ്മെന്റ് ക്ലോറോഫിൽ അടങ്ങിയിരിക്കുന്ന ഒരു അവയവമാണ് ക്ലോറോപ്ലാസ്റ്റ്. എന്താണ് ക്ലോറോപ്ലാസ്റ്റ്? സൂര്യപ്രകാശം പിടിച്ചെടുക്കുകയും അതിനെ ഉപയോഗപ്രദമായ ഊർജമാക്കി മാറ്റുകയും അതുവഴി വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്ന ഫോട്ടോസിന്തസിസ് പിഗ്മെന്റായ ക്ലോറോഫിൽ അടങ്ങിയിരിക്കുന്ന ഒരു അവയവത്തെ പറയുന്ന പേരാണ് ക്ലോറോപ്ലാസ്റ്റ്. ക്ലോറോപ്ലാസ്റ്റ് മൃഗകോശങ്ങളിലില്ല, സസ്യകോശങ്ങളിൽ മാത്രമാണ് ക്ലോറോപ്ലാസ്റ്റ് കാണപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനായി സസ്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന വാതകം അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. 58-ാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യ നിർമ്മിച്ച കോവിഡ് വാക്സിൻ, ഇന്ത്യ നിർമ്മിച്ച കോവിഡ് വാക്സിൻ ഏതെന്നുള്ളതാണ്. Option A Covaxin, option B Sputnik, option C Pfizer, option D Johnson and Johnson. ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ആണ്, കോവാക്സിൻ ആണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത കോവിഡ് വാക്സിൻ. മറ്റു വിവരങ്ങൾ കൂടെ നോക്കാം. കോവാക്സിൻ വികസിപ്പിച്ചെടുത്തത് ഭാരത് ബയോടെക്കും ICMR കൂടെ ചേർന്നാണ്. ഭാരത് ബയോടെക് ICMR ചേർന്നാണ് കോവാക്സിൻ വികസിപ്പിച്ചെടുത്തത്. ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ആദ്യത്തെ കോവിഡ് വാക്സിൻ ഫൈസർ ബയോടെക് കമ്പനികൾ സംയുക്തമായിട്ട് വികസിപ്പിച്ചെടുത്തതാണ് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ആദ്യത്തെ കോവിഡ് വാക്സിൻ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ mRNA COVID-19 വാക്സിനാണ് ജം കോവാഡ് 19. അപ്പോൾ ഇന്ത്യ നിർമ്മിച്ച ആദ്യത്തെ കോവിഡ് വാക്സിനാണ് കോവാക്സിൻ. 59-ാമത്തെ ചോദ്യം, നിപ്പ രോഗത്തിന് കാരണമായ ജീവി ഏതാണ്? നിപ്പ രോഗത്തിന് കാരണമായ ജീവി. Option A bacteria, option B fungus, option C virus, option D protozoa. നമുക്കറിയാം നിപ്പ ഒരു വൈറസ് രോഗമാണ്. വൈറസ് ആണ് ഇതിന് കാരണമാകുന്ന ജീവി. നിപ്പ രോഗത്തിന് കാരണമാകുന്ന ജീവി വൈറസ് ആണ്. നിപ്പ വൈറസ് അണുബാധയ്ക്കുള്ള ഇൻക്യുബേഷൻ കാലയളവ് 4 മുതൽ 14 ദിവസം വരെയാണ്. നിപ്പ വൈറസ് അണുബാധയ്ക്കുള്ള ഇൻക്യുബേഷൻ കാലയളവാണ് 4 മുതൽ 14 ദിവസം വരെ. 60-ാമത്തെ ചോദ്യം നോക്കാം. മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേക്ഷണം ചെയ്യുന്ന രീതിയാണ്. ഓപ്ഷൻ എ ചാലനം, ബി സംവഹനം, സി വികിരണം, ഡി ഇവയൊന്നുമല്ല. ഇവിടെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്, വികിരണമാണ് ശരിയായ ഉത്തരം. മറ്റു വിവരങ്ങൾ നോക്കാം. വികിരണത്തിൽ താപോർജം പ്രേഷണം ചെയ്യപ്പെടുന്നത് വൈദ്യുത കാന്തിക തരംഗങ്ങൾ വഴിയാണ്. വികിരണത്തിൽ താപോർജം പ്രേഷണം ചെയ്യപ്പെടുന്നത് വൈദ്യുത കാന്തിക തരംഗങ്ങൾ വഴിയാണ്. സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്ന രീതിയാണ് വികിരണം. അന്തരീക്ഷം ചൂടുപിടിക്കുന്ന രീതി സംവഹനം. ലോഹങ്ങൾ ചൂടുപിടിക്കുന്നത് ചാലനം. എന്താണ്? ഒരിക്കൽ കൂടെ, സൂര്യനിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്ന രീതി വികിരണം, അന്തരീക്ഷം ചൂടുപിടിക്കുന്ന രീതി സംവഹനം, ലോഹങ്ങൾ ചൂടുപിടിക്കുന്ന രീതി ചാലനം. അപ്പോൾ മാധ്യമത്തിന്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യുന്ന രീതിയാണ് വികിരണം. അങ്ങനെ നമ്മൾ 60 ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും പഠിച്ചു കഴിഞ്ഞു. ബാക്കി ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ കാണാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നിച്ച് പഠിക്കാം, ഒന്നിച്ച് നേടാം.